ഓഫീസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനിറങ്ങുമ്പോൾ പെട്ടെന്ന് കനത്ത മഴ. കയ്യിൽ കുടയില്ല, ബാഗിലാണെങ്കിൽ ലാപ്ടോപ്പും വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് സാധനങ്ങളും. ഓല, യൂബർ വിളിച്ചാൽ കിട്ടാനുമില്ല, കിട്ടിയാലോ തീ പിടിച്ച വില. ഓട്ടോ ഡ്രൈവർമാർ പറയുന്നതാണ് ചാർജ്. ഈ അനുഭവം നിങ്ങൾക്കുമുണ്ടായിട്ടുണ്ടാവാം. എന്നാൽ ഗുരുഗ്രാമിലെ ഒരു കൂട്ടം ടെക്കികൾ ഈ അവസ്ഥയെ നേരിടാൻ ഒരു കിടിലൻ ഐഡിയയുമായി മുന്നോട്ട് വന്നു. വെള്ളക്കെട്ടിലൂടെ സുരക്ഷിതമായി വീട്ടിലെത്താൻ അവർ വിളിച്ചത് ഓലായും ഊബറുമല്ല, മറിച്ച് ഒരു മിനി ട്രക്കാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. വെള്ളം നിറഞ്ഞ ഓഫീസ് കോമ്പൗണ്ടിലേക്ക് ഒരു മിനി ട്രക്ക് എത്തുകയും എല്ലാ ജീവനക്കാരും അതിൽ കയറി വീടുകളിലേക്ക് പോകുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. @GargiRawat എന്ന ട്വിറ്റർ ഹാൻഡിലിൽ പങ്കുവച്ച ഈ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. സുരക്ഷിതമായ മാർഗമല്ലെങ്കിലും മറ്റു വഴികളില്ലാത്തതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തതെന്ന് പോസ്റ്റിൽ പറയുന്നു. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് രസകരമായ കമന്റുകളുമായി എത്തിയത്. ചിലരിതിനെ കോർപ്പറേറ്റ് കൂലികൾ എന്ന് കളിയാക്കിയപ്പോൾ മറ്റു ചിലർ ഗുരുഗ്രാമിന്റെ ശോചനീയാവസ്ഥയെ വിമർശിച്ചു. പേപ്പറിൽ മാത്രം സ്മാർട്ട് സിറ്റി, യഥാർത്ഥത്തിൽ മുങ്ങുന്ന നഗരം എന്നാണ് പലരും കുറിച്ചത്. ഗ്രാമങ്ങളിൽ തൊഴിലാളികളെ കൊണ്ടുപോകുന്നതുപോലെ IT ജീവനക്കാരെ ട്രക്കിൽ കൊണ്ടുപോകുന്നത് ഒരു പുതിയ കാഴ്ചയായി മാറിയിരിക്കുന്നു.